SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
3 ദിവസങ്ങളിലായി നടക്കുന്ന സമസ്ത കേരള ഇസ്ലാംമത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ വിവിധ മദ്രസകളിൽ പൊതുപരീക്ഷകൾ പുരോഗമിക്കുന്നു. ശനിയാഴ്ചയാണ് പരീക്ഷകൾ അവസാനിക്കുക. മദ്രസ സംവിധാനത്തിലെ ഏറ്റവും വലിയ പൊതുപരീക്ഷയ്ക്ക് ശനിയാഴ്ച സമാപനം കുറിക്കും. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ ഫെബ്രുവരി 17-നാണ് പരീക്ഷ തുടങ്ങിയത്. desamangalam, ഓട്ടുപാറ, മുള്ളൂർക്കര എന്നീ റേഞ്ചുകൾ ഉൾക്കൊള്ളുന്ന മുള്ളൂർക്കര ഡിവിഷനിലെ 70 മദ്രസകളിൽ നിന്നായി 1878 വിദ്യാർത്ഥികളാണ് ഈ വർഷത്തെ പൊതുപരീക്ഷ എഴുതുന്നത്. 5, 7, 10, +2 ക്ലാസുകളിലാണ് പൊതുപരീക്ഷ. അഞ്ചാം ക്ലാസ്സിൽ 880 കുട്ടികളും ഏഴാം ക്ലാസ്സിൽ 645 കുട്ടികളും 10-ാം ക്ലാസ്സിൽ 305 കുട്ടികളും +2 ക്ലാസ്സിൽ 48 കുട്ടികളുമാണ് പൊതുപരീക്ഷയിൽ പങ്കെടുക്കുന്നത്. ഈ വർഷത്തെ പൊതുപരീക്ഷയ്ക്ക് മുള്ളൂർക്കര ഡിവിഷനിൽ 70 സെന്ററുകളിലായി 84 സൂപ്പർവൈസർമാരെ നിയോഗിച്ചിരുന്നു. ശനിയാഴ്ച രാവിലെ ഖുർആൻ പരീക്ഷ കഴിഞ്ഞ ഉടനെ കേന്ദ്രീകൃത മൂല്യനിർണ്ണയം ഡിവിഷൻ കേന്ദ്രമായ മുള്ളൂർക്കര നസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് തന്നെ പരീക്ഷാ പേപ്പറുകൾ നോക്കുന്ന നടപടികൾ നടക്കുമെന്നും ടാബുലേഷൻ നടപടികൾക്ക് ശേഷം റമദാൻ 17-ന് ഫലം പ്രസിദ്ധീകരിക്കുമെന്നും മുള്ളൂർക്കര division superintendent CK Ibrahim Anwari Molur, assistant superintendent KA Hamsakutty മൗലവി, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പറഞ്ഞു.
സമസ്ത കേരള ഇസ്ലാംമത വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസകളിൽ 3 ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന പൊതുപരീക്ഷയുടെ സമാപനം കുറിച്ചുകൊണ്ട് നാളെ ആരംഭിക്കുന്ന മൂല്യനിർണ്ണയം 2.5 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുകയും 10,000-ത്തോളം ഉസ്താദുമാർ അഥവാ സൂപ്പർവൈസർമാർ നേതൃത്വം കൊടുക്കുകയും ചെയ്ത മദ്രസ സംവിധാനത്തിലെ ഏറ്റവും വലിയ ഒരു മൂല്യനിർണ്ണയമാണ് നാളെ മുതൽ നടക്കാൻ പോകുന്നത്. നാളെ കാലത്ത് 8 മണിക്ക് മുള്ളൂർക്കര ഡിവിഷനിൽ 85ഓളം ഉസ്താദുമാരും മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തപ്പെടുകയും ചെയ്യുകയാണ്.
VCV news, Mullurkara.